നമസ്കാരം. thottilpalam ത്തുള്ള ഒരു textile ഒരു 12-കാരന് നേരിട്ട ഒരു വലിയൊരു പീഡനം എന്ന് പറയുമ്പോൾ, അയാൾക്ക് ആവശ്യമായ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോയി. അതെന്തോ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അളവ് ശരിയായില്ല. മാറ്റി വാങ്ങാൻ പിറ്റേന്ന് textile വന്നപ്പോൾ അവിടെ ഒരു ജീവനക്കാരൻ കഴുത്തിന് പിടിച്ച് തള്ളുന്ന ഒരു ഭീകര ദൃശ്യം. വലിച്ചെറിയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ആ രീതിയിൽ വലിച്ചെറിയുന്ന ഒരു ഭീകര ദൃശ്യം ആണ് CCTV ഫുട്ടേജിലൂടെ ഞാൻ കണ്ടത്. സ്വാഭാവികമായും എനിക്കൊരു അമർഷമുണ്ട്. ഞാൻ ഈ സ്ഥാപനങ്ങളിൽ സ്റ്റാഫ് ട്രെയിനിങ് കൊടുക്കുന്ന ഒരാളെന്ന നിലയിൽ ഇത്തരത്തിൽ പെരുമാറാൻ ഒരിക്കലും നമ്മൾ സമ്മതിക്കാറില്ല. അഥവാ ഇത്തരത്തിലുള്ള ടെൻഡൻസി ഉള്ളവരെ അപ്പോൾ തന്നെ അവർ പറഞ്ഞു വിടലാണ് പതിവ്. നമുക്കറിയാം ഏതൊക്കെ കാറ്റഗറിയാണ്, എങ്ങനെയൊക്കെയാണ് ഉള്ളവരാണ് പെട്ടെന്ന് ദേഷ്യം വരുന്നതും ഇങ്ങനെ പെരുമാറുന്നതും എന്ന്. കാരണം അത്തരക്കാരെ ഒരു കാരണവശാലും കസ്റ്റമർ കെയറിലോ കസ്റ്റമർ സർവീസിലോ കസ്റ്റമറുമായി ഡയറക്റ്റ് മിങ്കിളാകുന്ന ഒരു സന്ദർഭത്തിലും നിയമിക്കരുത് എന്നതാണ് ഒരു വസ്തുത. അവർക്ക് വല്ല പാക്കിങ്ങിലോ ഇനി അതല്ലെങ്കിൽ അക്കൗണ്ടിലോ സെക്ഷനിലോ അങ്ങനെ മറ്റേതെങ്കിലും പബ്ലിക്കുമായി ഇടപഴകാത്ത, കസ്റ്റമറായി ഇടപഴകാത്ത മേഖലകൾ വേണം അവരുടെ നിയമനം. അവരെത്ര കഴിവുള്ളവരായാലും അവരെ നിയമിക്കേണ്ടത്. ഇവിടെ ആ സ്ഥാപനം ഉടമയുമായി സംസാരിച്ചിരുന്നു എനിക്ക് മനസ്സിലായത്, ഏതാണ്ട് 2 വർഷമായി ഈ വ്യക്തി അവിടെ പണിയെടുക്കുന്നുണ്ട്. ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ അന്ന് സംഭവിച്ചത്, അതായത് ഇന്നലെ സംഭവിച്ചത് സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്ന് മാത്രമല്ല, അതിഗുരുതരമാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. എത്ര തന്നെ പ്രകോപനമുണ്ടായാലും മുതിർന്നവർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കുന്നത് പോലെയല്ല. ഒരു സംസാരം ഉള്ളിൽ നടക്കുമ്പോൾ തന്നെ കച്ചവടത്തെ നന്നായിട്ട് ബാധിക്കും, ആ സ്ഥാപനത്തിന്റെ എന്താ പറയുക, നിലനിൽപ്പിനെ നന്നായിട്ട് ബാധിക്കും എന്നതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന ഓരോ സ്റ്റാഫുകളും സൂക്ഷിച്ചാണ് ഓരോ വാക്കുകളും സംസാരിക്കേണ്ടത്. ആ സ്ഥാനത്താണ് ഇവിടെ ഒരു സ്റ്റാഫ് ഒരു കുട്ടീന്റെ കഴുത്തിന് പിടിച്ച് ഉന്തി വലിച്ചെറിയുന്ന ഒരു ദൃശ്യം നമുക്ക് കാണേണ്ടി വന്നത്. ഞാൻ ആ CCTV ദൃശ്യം കൊടുക്കുന്നില്ല, നിങ്ങളൊക്കെ ഒരുപക്ഷെ വിവിധ ചാനലുകളിൽ ഇത് കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, ഒരു കച്ചവടം വളർത്തിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്, വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം ഞാൻ ബിസിനസ് മേഖലയിൽ ഇത്തരത്തിലുള്ള സ്റ്റാഫുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇപ്പോൾ എൻ്റെ നാട്ടിൽ കുന്നുംപുറത്തുള്ള ഫാഷൻ മുതൽ എത്രയോ സ്ഥാപനങ്ങളിൽ ഞാൻ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കൃത്യമായി കസ്റ്റമർ കടന്നു വരുമ്പോൾ ആ കസ്റ്റമർ ഏത് സ്വഭാവക്കാരാണ്, എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് അവരെ ഡീല് ചെയ്യാനാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഒരു കാരണവശാലും ഈ കണ്ട സ്ഥാപനത്തിൽ കണ്ട അതുപോലെയുള്ള സ്റ്റാഫുകളെ എവിടെയും നിയമിക്കരുത്. അത് നിങ്ങളുടെ കച്ചവടം ആപ്പീസ് പൂട്ടുന്ന ഒരവസ്ഥയിലേക്ക് പോകും. ഏതായാലും ഈ സ്ഥാപനത്തിന്റെ ഉടമ ആ സ്പോട്ടിൽ, അതായത് ഈ വിവരം അറിഞ്ഞ ആ നിമിഷം, ആ CCTV ദൃശ്യം കണ്ട അതേ നിമിഷം തന്നെ ആ സ്റ്റാഫിനെ പറഞ്ഞു വിടുകയും നിയമ നടപടി, ആ സ്റ്റാഫിനെതിരെയുള്ള നിയമ നടപടികൾക്ക് എല്ലാ പിന്തുണയും കൊടുത്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഒരിക്കലും ഒരു കസ്റ്റമറോട് അങ്ങനെ പെരുമാറാൻ പാടില്ലാത്ത ഒരു പെരുമാറ്റമാണ് പെരുമാറിയത്. ആ കുട്ടിയുടെ അങ്ങനെ അപമാനിക്കപ്പെട്ട കുട്ടിയുടെ വീട്ടിൽ പോയി അദ്ദേഹം സംസാരിക്കുകയും അവർക്ക് ആവശ്യമായ പിന്തുണ കൊടുക്കുകയൊക്കെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. തങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു അപാകത അത് പരിഹരിക്കാൻ ശ്രമിച്ച, അത് അംഗീകരിച്ച, അതിനെ ന്യായീകരിച്ച് വെളുപ്പിക്കാതെ, ചിലരങ്ങനെ ന്യായീകരിച്ച് വെളുപ്പിച്ചുകൊണ്ടിരിക്കും, അത്തരത്തിൽ ന്യായീകരിച്ച് വെളുപ്പിക്കാതെ അത് അംഗീകരിച്ചുകൊണ്ട് തങ്ങൾക്ക് പറ്റിയ തെറ്റ്, അത് തന്റെ സ്ഥാപനത്തിൽ നിന്ന് തന്റെ സ്റ്റാഫിൽ നിന്ന് പറ്റുന്ന ഒരു തെറ്റ് തന്റെ കൂടി തെറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് അംഗീകരിച്ചുകൊണ്ട് ഒരു നിലപാടെടുക്കാൻ കാണിച്ച ആ ഒരു സത്യസന്ധത, അതിനെ മാനിച്ചുകൊണ്ടാണ് ഞാൻ ആ സ്ഥാപനത്തിന്റെ പേരോ അല്ലെങ്കിൽ മറ്റാരുടെ പേരോ ഒന്നും വെളിപ്പെടുത്തണ്ട എന്ന് വെച്ചത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഞാനായിട്ട് അല്ലെങ്കിൽ മറ്റൊരാളായിട്ട് ഒരു സ്ഥാപനത്തിന്റെ കച്ചവടം പൊട്ടിക്കാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. അതങ്ങനെയാണ് കാര്യം. പെട്ടെന്ന് ഒരാൾ മതി, ആരെങ്കിലും ഒരാൾ മതി ഒരു സ്ഥാപനം പൂട്ടാൻ. നമുക്കറിയാമല്ലോ ചില സ്ഥാപനങ്ങൾ പൂട്ടുന്ന, ധനകാര്യ സ്ഥാപനങ്ങൾ പൂട്ടുന്നത് എങ്ങനെയാണെന്നുള്ളത്. അതിലാരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് നഷ്ടത്തിലാണെങ്കിൽ ആ ബ്രാഞ്ച് പൂട്ടും. ആ ബ്രാഞ്ച് പൂട്ടുമ്പോൾ അതിലാരെങ്കിലും ഒരാൾ, ഒരു ജീവനക്കാരൻ, അയാൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അയാൾ മുതലാളി കിട്ടിയ ഒരു പണി പണിയും, ദേ സ്ഥാപനം ഒന്ന് പൂട്ടി, ഇനി എല്ലാം പൂട്ടാണ് കേട്ടോ എന്ന് പറയും. അതോടുകൂടി അതിൽ നിക്ഷേപിച്ചിട്ടുള്ള മുഴുവൻ ആൾക്കാരും നിക്ഷേപ തുക അന്വേഷിച്ച് വരും, ആ സ്ഥാപനം അടപടലം പൂട്ടും. ഇങ്ങനെ കേരളത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ പൂട്ടപ്പെട്ടിട്ടുണ്ട്. അതായത് ഒരു സ്റ്റാഫ് മതി ഒരു സ്ഥാപനം പൂട്ടാൻ എന്ന് പറഞ്ഞിരുന്ന പോലെ എനിക്ക് തോന്നുന്നു ഈ ഒരൊറ്റ സംഭവത്തോടു കൂടി ആ സ്ഥാപനത്തിന്റെ കച്ചവടം ഏകദേശം കുറഞ്ഞിട്ടുണ്ടാവുന്നതാണ്. ഇത് സീസണാണ്, പെരുന്നാൾ സീസണാണ്. ആ കുട്ടി നോമ്പുള്ള കുട്ടിയാണോ എന്ന് എനിക്കറിയില്ല. നോമ്പുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ എന്തായാലും വലിയൊരു ഇഷ്യൂ ആകേണ്ടതാണ്. രണ്ടായാലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു കച്ചവട സ്ഥാപനം നടത്തുകയാണെന്നുണ്ടെങ്കിൽ, വിശേഷിച്ച് textile പോലുള്ള കസ്റ്റമർ റിലേറ്റഡ്, ഒരു കസ്റ്റമർ എപ്പോഴും അവരുടെ അഭിപ്രായങ്ങൾ പറയാനും കയറിയിറങ്ങാനും സാധ്യതയുള്ള, മാറിയെടുക്കാനും ഒക്കെ സാധ്യതയുള്ള രീതിയിലുള്ള ഒരു സ്ഥാപനമാണ് നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കസ്റ്റമേഴ്സിന് ആയിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയുള്ള ട്രെയിനിങ്, നല്ലൊരു പരിശീലനം നിങ്ങൾ കൊടുത്തിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടും. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങൾ ബുദ്ധിമുട്ടും. ഏതായാലും തെറ്റ് തിരുത്താൻ കാണിച്ച, അല്ലെങ്കിൽ അത് പറ്റിപ്പോയ ആ ഒരു അബദ്ധം അംഗീകരിച്ചുകൊണ്ട് തിരുത്താനും കുറ്റം ചെയ്തവനെതിരെ നടപടിയെടുക്കാനും കാണിച്ച ആ ഒരു നിലപാട്, ആ നിലപാടിനെ ഞാൻ അംഗീകരിക്കുന്നു.
Different angles. Don't forget to subscribe and support this channel.